ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ MATHS പാർട്ടും അതിൻ്റെ ആൻസർ എങ്ങനെ കിട്ടി എന്ന് എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അൻപത്തി ഒന്ന് മുതൽ അൻപത്തി നാല് വരെയുള്ള ക്വസ്റ്റ്യനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസർ നോക്കി അതെങ്ങനെ കിട്ടിയെന്നും നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അൻപത്തി ഒന്ന്, ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം അൻപത് is equal to answer option B ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. അൻപത്തി രണ്ട്, ഒമ്പത് മൈനസ് എട്ട് മൈനസ് എട്ട് മൈനസ് ആറ് ഗുണം രണ്ട് ഭാഗം നാല്. ആൻസർ ഓപ്ഷൻ എ സീറോ. അൻപത്തി മൂന്ന്, പോയിന്റ് ഒന്നിൻ്റെ എത്ര ശതമാനമാണ് പോയിന്റ് പൂജ്യം ഒന്ന്? ആൻസർ ഓപ്ഷൻ ഡി പത്ത്. അൻപത്തിനാല്, എക്സ് റേസ് ടു പോയിന്റ് ഏഴ് ഡിവൈഡഡ് ബൈ നാൽപ്പത്തി എട്ട് ഈക്വൽ ടു മുപ്പത്തിയാറ് divide by x raise to രണ്ട് പോയിന്റ് മൂന്ന് എങ്കിൽ എക്സിൻ്റെ വില എന്ത്? ആൻസർ ഓപ്ഷൻ സി പന്ത്രണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ്റെ ആൻസർ എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം അൻപത്. അപ്പോൾ ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത എണ്ണം എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് n into n plus one divided by two. അതായത് എൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എണ്ണം. അപ്പോൾ അൻപത് വരെയുള്ള സംഖ്യകളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ എന്ന് പറയുന്നത് അൻപത്. അപ്പോൾ ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം ഇരുപത്തഞ്ചാണെങ്കിൽ എൻ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഇരുപത്തഞ്ച്. അതുപോലെ ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം അധികം നൂറ് എന്നാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ എത്രയായിരിക്കും എൻ? നൂറ്. അപ്പോൾ ഒന്ന് എണ്ണൽ സംഖ്യ, തുടർച്ചയായ എണ്ണൽ സംഖ്യകളാണെങ്കിൽ അതിൻ്റെ അവസാനം കൊടുത്തിരിക്കുന്ന സംഖ്യയായിരിക്കും അതിൻ്റെ എണ്ണം. അപ്പോൾ ഇവിടെ എൻ എന്ന് പറയുന്നത് അൻപത്. ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അൻപത് ഗുണം എൻ അധികം ഒന്നെന്ന് പറയുന്നത് അൻപത്തി ഒന്ന്, അൻപതാണല്ലോ എൻ, ഡിവൈഡ് ബൈ രണ്ട്.
അപ്പോൾ ഇതിന് ഇത് രണ്ട് ഇത് ഗുണിച്ചിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. ഡിവൈഡ് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് ഗുണിച്ച് പകുതി എടുക്കുന്നതിനേക്കാളും എളുപ്പം ആദ്യം ഇതിൻ്റെ പകുതി എടുത്തിട്ട് അങ്ങ് ഗുണിക്കുന്നതല്ലേ. അപ്പം നോക്കാം, അൻപതിൻ്റെ പകുതി എത്രയാണ്? അൻപതിൻ്റെ പകുതി ഇരുപത്തി അഞ്ച്. അപ്പം നമുക്കിവിടെ ഇങ്ങനെ എഴുതാം, ഇരുപത്തഞ്ച് ഗുണം അൻപത്തി ഒന്ന്. അപ്പം ഇത് ഗുണിച്ച് കണ്ടുപിടിച്ചാൽ പോരെ. ഇനി നോക്കാം, ഇരുപത്തിയഞ്ച് ഗുണം അൻപത്തി ഒന്ന്, അഞ്ച് രണ്ടൊന്ന് രണ്ട്, അഞ്ച് ഇരുപത്തി അഞ്ച്, ശിഷ്ടം രണ്ട്, രണ്ടഞ്ച് പത്തും രണ്ടും പന്ത്രണ്ട്. എത്ര കിട്ടും? അഞ്ച് ഏഴ് രണ്ട് ഒന്ന്, ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് കിട്ടി. ഇതല്ലേ ഓപ്ഷനിൽ കൊടുത്തിരുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോൾ ഒരു നിശ്ചിത എണ്ണം എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് n into n plus one divided by two. N into n plus one divided by two. ഇനി n into n plus one divide by two, നിശ്ചിത എണ്ണം എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഇനി ഹസ്തദാനം ചെയ്യുമ്പോൾ ഹസ്തദാനങ്ങളുടെ എണ്ണം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പം അത് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഇതിനകത്ത് ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. എന്താണ്? N into n minus one divide by two. N into n minus one divided by two. ഇത് ഹസ്തദാനം ഹസ്തദാനങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഹസ്തദാനങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഇപ്പം അൻപത് പേർ ഹസ്തദാനം ചെയ്തു, അപ്പം ഹസ്തദാനങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ എൻ എന്ന് പറയുന്നത് അൻപത്, എൻ മൈനസ് വൺ, അൻപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, രണ്ടുകൂടെ ഡിവൈഡ് ചെയ്യുക. ഇത് ചെയ്തതുപോലെ തന്നെ ഇത് കൂട്ടി ഇവിടെ കുറയ്ക്കുന്നു. അതാണിത്. നിശ്ചിത എണ്ണം എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നത് n into n plus one divide by two. ഹസ്തദാനങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത് n into n minus one divide by two. ഇനി അടുത്തത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എൻ സ്ക്വയർ. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ സ്ക്വയർ. അതായത് ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് അധികം പതിനൊന്ന്. അപ്പോൾ ഇവിടെ പതിനൊന്ന് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇത് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ സ്ക്വയർ. അപ്പോൾ ഇവിടെ എൻ എന്ന് പറയുന്നത് അവസാനത്തെ സംഖ്യയുടെ പകുതിയാണ്.
നിശ്ചിത എണ്ണം എണ്ണം സംഖ്യകളാണെങ്കിൽ അതിൻ്റെ എൻ എന്ന് പറയുന്നത് അവസാനത്തെ സംഖ്യയായിരിക്കും. ഇവിടെ ഒറ്റ സംഖ്യകളാണെങ്കിൽ അവസാന സംഖ്യയുടെ പകുതി. ഇപ്പോൾ ഇവിടെ പതിനൊന്ന്, പതിനൊന്നിൻ്റെ പകുതിയാകുമ്പോൾ പോയിന്റ് വരും. അതുകൊണ്ട് പന്ത്രണ്ടിൻ്റെ പകുതി, തൊട്ടടുത്ത സംഖ്യയുടെ പകുതി എടുക്കുക. പന്ത്രണ്ടിൻ്റെ പകുതി എത്രയാണ്? ആറ്. പന്ത്രണ്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ആറ്. പകുതി കണ്ടുപിടിക്കാൻ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ. അപ്പം ആറാണ് പന്ത്രണ്ടിൻ്റെ പകുതി. അപ്പോൾ ഇവിടെ എൻ എന്ന് പറയുന്നത് എൻ is equal to ആറ്. അപ്പം എൻ സ്ക്വയർ, ആറിൻ്റെ സ്ക്വയർ മുപ്പത്തി ആറ്. അപ്പം ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ സ്ക്വയർ. അപ്പോൾ ഒന്നേ അധികം മൂന്നേ അധികം അഞ്ചേ അധികം ഇരുപത്തി ഒന്നാണെങ്കിലോ, അപ്പം എന്ത് ചെയ്യണം? ഇരുപത്തി ഒന്നിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുക, ഇരുപത്തിരണ്ടിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. അതുപോലെ ഒന്നേ അധികം മൂന്നേ അധികം അഞ്ച് അധികം മുപ്പത്തി ഒന്നാണെങ്കിലോ മുപ്പത്തി രണ്ടിൻ്റെ പകുതി കണ്ടുപിടിച്ച് അതിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. അതാണ് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എൻ സ്ക്വയർ. ഇനി അടുത്തത് ഇരട്ട സംഖ്യകളുടെ തുകയാണ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ഇക്വേഷൻ വരിക? ഇരട്ട സംഖ്യകളുടെ തുകയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നത് എൻ സ്ക്വയർ. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് N into N plus one. N into N plus one, അതായത് രണ്ട് അധികം നാല് അധികം ആറ് അധികം ഇരുപതാണ് ഇരുപത്. അപ്പം രണ്ട് മുതൽ ഇരുപത് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എത്ര എന്ന് ചോദിച്ചാൽ equation N into N plus one. അപ്പം എൻ എന്ന് പറയുന്നത് ലാസ്റ്റ് കിടക്കുന്ന സംഖ്യയുടെ പകുതി, ഇരുപതിൻ്റെ പകുതി പത്ത്. അപ്പം എങ്ങനെയാണ് ഇക്വേഷൻ എഴുതുന്നത്? പത്ത് ഗുണം പതിനൊന്ന് ആയിരിക്കും. എത്ര ആയിരിക്കും? നൂറ്റി പത്ത്. അതുപോലെ രണ്ട് അധികം നാല് അധികം ആറ് അധികം മുപ്പതാണെങ്കിലോ മുപ്പതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് ഗുണിക്കുക. അതുപോലെ നാൽപ്പതാണ്, രണ്ട് അധികം നാല് അധികം ആറ് അധികം നാൽപ്പത് ആണെങ്കിൽ നാൽപ്പതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, ഗുണിക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി ഇപ്പം സമ്മാനപ്പൊതികൾ കൈമാറുക, പിന്നെ ഒരു ചടങ്ങിൽ സമ്മാനപ്പൊതികൾ പരസ്പരം കൈമാറുക, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമല്ലോ, സമ്മാനപ്പൊതികൾ കൈമാറുക. അപ്പം അതും ഈ ഒരു ഇക്വേഷൻ്റെ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന equation N into N plus one. സമ്മാനപ്പൊതി കൈമാറുന്നു, അതിൻ്റെ equation N into N minus one. സമ്മാനപ്പൊതി കൈമാറുന്നു.
ഒരു ചടങ്ങിൽ സമ്മാനപ്പൊതികൾ കൈമാറുന്നു. അങ്ങനെ എഴുതുകയാണെങ്കിൽ equation n into n plus n minus one. അപ്പം ഇരുപത് പേർ പങ്കെടുത്ത ചടങ്ങിൽ എല്ലാവരും പരസ്പരം സമ്മാനപ്പൊതികൾ കൈമാറുന്നു. അതെങ്ങനെ കണ്ടുപിടിക്കാം? ആകെ എത്ര സമ്മാനപ്പൊതികൾ കൈമാറി എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം? എൻ എന്ന് പറയുന്നത് ഇരുപത്, ഇരുപതിൻ്റെ കൂടെ ഒന്ന് കുറയ്ക്കുക, ഗുണിക്കുക, അപ്പം ഇത്രയേ ഉള്ളൂ. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണെങ്കിൽ പിന്നെ n into n plus one. സമ്മാനപ്പൊതി കൈമാറുക, കൈമാറുന്നതിന് കൈമാറുന്ന എത്ര സമ്മാനപ്പൊതി കൈമാറി എന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ n into n minus one എന്നാണ് ഇക്വേഷൻ. അപ്പം നിശ്ചിത എണ്ണം എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന equation n into n plus one divide by two. ഹസ്തദാനം ചെയ്യുമ്പോൾ ഹസ്തദാനങ്ങളുടെ എണ്ണം n into n minus one divide by two. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എൻ സ്ക്വയർ. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന equation n into n plus one. സമ്മാനപ്പൊതി കൈമാറുന്നെങ്കിൽ എത്ര സമ്മാനപ്പൊതി കൈമാറി എന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ n into n minus one. അപ്പോൾ ഈ ഇക്വേഷൻസ് എല്ലാം പഠിച്ചു വെച്ചേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി രണ്ട് ഒമ്പത് മൈനസ് എട്ട് മൈനസ് എട്ട് മൈനസ് ആറ് ഇൻറ്റു രണ്ട് ഡിവൈഡ് ബൈ നാല്. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം നമ്മളിതിനകത്ത് ബ്രാക്കറ്റ് അങ്ങ് മാറ്റും. ബ്രാക്കറ്റിൻ്റെ അകത്തുള്ളതെല്ലാം ആദ്യം ചെയ്യുക. എട്ട് മൈനസ് ആറ് ഇൻറ്റു രണ്ട് ഭാഗം നാല്. ഈ ബാ ഇത് ആദ്യം അങ്ങ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? ഒൻപത് മൈനസ് എട്ട് മൈനസ് ആ അതിനകത്ത് ആദ്യം ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. എട്ട് മൈനസ് പന്ത്രണ്ട് അല്ലേ, ഭാഗം നാല്. ഒമ്പത് മൈനസ് എട്ട് മൈനസ് എട്ടിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ എത്ര കിട്ടും? മൈനസ് നാല് കിട്ടും. എട്ടിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ അപ്പോൾ എങ്ങനെയാണ് അത് കുറയ്ക്കുന്നത്? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കുക. വലിയ സംഖ്യയുടെ ചിഹ്നം മൈനസ് ആണ്. ഇത് കുറയ്ക്കുമ്പോൾ നാല് കിട്ടും. ഭാഗം നാല്. നമുക്ക് ഈ നാലിനെ മൈനസ് നാലിനെ നാല് കൊണ്ട് ഭാഗിക്കാം. അപ്പം എത്ര കിട്ടും? ഒൻപത് മൈനസ് എട്ട് മൈനസ് മൈനസ് നാലിനെ നാല് കൊണ്ട് ഭാഗിക്കുമ്പോൾ മൈനസ് ഒന്ന് കിട്ടും. മൈനസ് നാലിനെ നാല് കൊണ്ട് ഭാഗിക്കുമ്പോൾ മൈനസ് ഒന്ന് കിട്ടും. അപ്പം ഇവിടെ നോക്കൂ, എട്ട് മൈനസ് മൈനസ് ഒന്ന്, മൈനസ് ഒന്നും മൈനസും മൈനസും കൂടെ ചേരുമ്പോൾ പ്ലസ് ആകും. അപ്പോൾ ഇവിടെ എന്തോ ആകും? എട്ട് പ്ലസ് ഒന്നെന്നാകും. അപ്പോൾ ഇവിടെ എങ്ങനെ വരും? ഒൻപത് മൈനസ് എട്ട് പ്ലസ് ഒന്ന് ഒൻപത്, എട്ട് പ്ലസ് ഒന്ന് ഒൻപത് വരും അല്ലേ? അപ്പോൾ ഒമ്പത് മൈനസ് ഒൻപത്. എങ്ങനെയാണ് എട്ട് പ്ലസ് വന്നത്? ഈ മൈനസും ഈ മൈനസും കൂടെ ചേരുമ്പോൾ അത് പ്ലസ് ആയി മാറും. അങ്ങനെ ഒൻപത് മൈനസ് ഒൻപത് പൂജ്യം. അപ്പം അതിൻ്റെ ആൻസർ പൂജ്യം. അപ്പം ആദ്യം നമ്മൾ ഈ ബ്രാക്കറ്റിനകത്ത് കിടക്കുന്ന ചെയ്യുക. ബ്രാക്കറ്റിനകത്ത് ഗുണിക്കാൻ ഹരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കണം ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ഗുണി ഇവിടെ ഗുണിക്കാനാണുള്ളത്, അതുകൊണ്ട് ഗുണിച്ചു. പന്ത്രണ്ട് കിട്ടി. എട്ടിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കുക. അങ്ങനെ പറയുമ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കുക. വലിയ സംഖ്യയുടെ ചിഹ്നം മൈനസ്. അപ്പോൾ ഇവിടെ മൈനസ് നാലായി. അപ്പോൾ നാലിനെ മൈനസ് നാലിനെ നാല് കൊണ്ട് ഭാഗിച്ചപ്പോൾ മൈനസ് ഒന്ന് കിട്ടി. അപ്പോൾ എട്ട് മൈനസ് മൈനസ് ഒന്ന്, മൈനസും മൈനസും കൂടെ ചേരുമ്പോൾ പ്ലസ് കിട്ടി. അപ്പോൾ എങ്ങനെ കിട്ടി? ഒമ്പത് മൈനസ് ഒൻപതെന്ന് കിട്ടി. Answer is zero. അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പോയിന്റ് ഒന്ന് ഗുണം എക്സ് ബൈ നൂറ് സമം പോയിന്റ് പൂജ്യം ഒന്ന്. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. അപ്പം ഉദാഹരണം വേറെ ഒരു സംഖ്യ ഇട്ട് ചെയ്ത് നോക്കാം. ഇപ്പം ഒന്ന് ഗുണം എക്സ് ബൈ അഞ്ച് ഈക്വൽ ടു രണ്ട്. അപ്പം ഇത് ഇതൊരു ഉദാഹരണമാണേ. ഒന്ന് ഗുണം എക്സ് ബൈ അഞ്ച് ഈക്വൽ ടു രണ്ട്. അപ്പം ഇത് ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഈ രണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ ഒരു ഒന്നും കൂടെ ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അത് നമ്മൾ എഴുതുന്നില്ല, ഇങ്ങനെ ഇട്ട് ഇത് അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഗുണിക്കുക. അപ്പം എങ്ങനെ കിട്ടും? ഒന്ന് ഗുണം എക്സ് ഗുണം ഒന്ന് ഈക്വൽ ടു അഞ്ച് ഗുണം രണ്ടെന്ന് കിട്ടും. അപ്പോൾ ഒന്ന് ഗുണം എക്സ് ഗുണം ഒന്നെന്ന് പറഞ്ഞാൽ എക്സ്, എക്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഗുണം രണ്ട് എത്രയാണ്? പത്ത്. ഇതുപോലെ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കാം, ഇവിടെ പോയിന്റ് പൂജ്യം ഒന്നെന്ന് പറഞ്ഞാൽ പോയിന്റ് പൂജ്യം ഒന്ന് ഡിവൈഡ് ബൈ ഒന്ന് എന്നല്ലേ അർത്ഥം. അപ്പോൾ നമുക്കിങ്ങനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് നോക്കാം. എങ്ങനെ വരും? പോയിന്റ് ഒന്ന് ഗുണം എക്സ് ഗുണം ഒന്ന് ഈക്വൽ ടു നൂറ് ഗുണം പോയിന്റ് പൂജ്യം ഒന്നെന്ന് വരും അല്ലേ? പോയിന്റ് ഒന്ന് ഗുണം എക്സ് ഗുണം ഒന്നെന്ന് പറഞ്ഞാൽ പോയിന്റ് ഒന്ന് ഗുണം എക്സ് ഈക്വൽ ടു നൂറ് ഗുണം പോയിന്റ് ഒന്ന്, നൂറ് ഗുണം പോയിന്റ് പൂജ്യം ഒന്ന്. അപ്പം പൂജ്യം ഒന്നിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ എത്ര സ്ഥാനം മാറിയാണ് പോയിന്റ് ഉള്ളത്? പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട്? ഒന്ന്, രണ്ട്. ഇവിടെ എത്ര പൂജ്യമുണ്ട്? ഒന്ന്, രണ്ട്. അപ്പോൾ ഈ പോയിന്റ് അങ്ങ് ഇവിടെ മാറും. അപ്പം എത്ര കിട്ടും? ഒന്നെന്ന് കിട്ടും. പോയിന്റ് ഒന്ന് ഗുണം എക്സ് എന്ന് പറഞ്ഞാൽ ഒന്ന്. അങ്ങനാണെങ്കിൽ എക്സ് എന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും? ഒന്ന് ഡിവൈഡഡ് ബൈ പോയിന്റ് ഒന്നെന്ന് വരും. ഒന്ന് ഡിവൈഡ് ബൈ പോയിന്റ് ഒന്ന്. അപ്പം നമ്മൾ എക്സ് എങ്ങനെ കണ്ടുപിടിക്കും? ഈ പോയിന്റ് മാറ്റാൻ എന്തോ ചെയ്യും? രണ്ടിനെയും ഒരേ സംഖ്യ കൊണ്ട് ഗുണിക്കുക. അപ്പം പത്ത് കൊണ്ട് ഗുണിക്കുക. ഒരു പോയിന്റ് അല്ലേ ഉള്ളു, പത്ത് കൊണ്ട് ഗുണിക്കുക. രണ്ട് പോയിന്റ് ആയിരുന്നെങ്കിൽ പോയിന്റ് പൂജ്യം ഒന്നാണ് താഴെ കിടന്നിരുന്നെങ്കിൽ നൂറ് കൊണ്ട് ഗുണിക്കാം. പോയിന്റ് പൂജ്യം പൂജ്യം ഒന്നായിരുന്നെങ്കിൽ പോയിന്റ് മാറ്റാൻ ആയിരം കൊണ്ട് ഗുണിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പത്ത് കൊണ്ട് രണ്ടിനെയും ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടും? ഒന്നിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ പത്തെന്ന് കിട്ടും. പോയിന്റ് ഒന്നിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒന്നെന്ന് കിട്ടും. അപ്പോൾ പത്ത് ഡിവൈഡ് ബൈ ഒന്നെന്ന് പറഞ്ഞാൽ പത്ത്. ആൻസർ is പത്ത്. അടുത്തത് അൻപത്തിനാലാമത്തെ question. X raise to point ഏഴ് എക്സ് റേസ് ടു പോയിന്റ് ഏഴ് ഡിവൈഡ് ബൈ നാൽപ്പത്തി എട്ട് ഈക്വൽ ടു മുപ്പത്തി ആറ് divide by x raise to രണ്ട് പോയിന്റ് മൂന്ന്. അപ്പം ഇങ്ങനെ വന്നാൽ നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു is equal ടുവിൻ്റെ അപ്പുറപ്പുറം വന്നു കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത പോലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക. അപ്പോൾ എക്സ് റേസ് ടു പോയിന്റ് ഏഴിനെ എക്സ് റേസ് ടു രണ്ട് പോയിന്റ് മൂന്ന് കൊണ്ട് ഗുണിക്കുക, നാൽപ്പത്തി എട്ടിനെ മുപ്പത്തി ആറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇവിടെ ചെയ്യാം നമുക്ക്. എക്സ് റേസ് ടു പോയിന്റ് ഏഴ് ഗുണം എക്സ് റേസ് ടു രണ്ട് പോയിന്റ് മൂന്ന് ഈക്വൽ ടു നാൽപ്പത്തി എട്ട് ഗുണം മുപ്പത്തി ആറ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത്?
ഈ മുകളിലുള്ള രണ്ടിനെയും കൂടെ അങ്ങ് കൂട്ടുക. അതായത് ഇപ്പോൾ രണ്ട് റേസ് ടു രണ്ട് അധികം രണ്ട് റേസ് ടു നാല് എന്ന് വന്ന് ഗുണം സോറി ഗുണം രണ്ട് റേസ് ടു നാല് എന്ന് ക്വസ്റ്റ്യനിൽ വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മേളിലുള്ള രണ്ടും കൂടെ അങ്ങ് കൂട്ടിയിട്ട് ഇത് അതുപോലെ അങ്ങ് എഴുതുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെ വരും? രണ്ട് റേസ് ടു ആറെന്ന് വരും. അപ്പം അതുപോലെ ഇവിടെയും ചെയ്യുക. അപ്പം എങ്ങനെ വരും? X raise to X raise to point ഏഴ് അധികം രണ്ട് പോയിൻറ്റ് മൂന്ന്. അപ്പം നോക്കാം, രണ്ട് പോയിൻറ്റ് മൂന്ന് അധികം പോയിൻറ്റ് ഏഴ്, ഏഴ് മൂന്ന് പത്ത്, ശിഷ്ടം ഒന്ന്, രണ്ട് ഒന്നും മൂന്ന്. അപ്പോൾ മൂന്നെന്ന് ആൻസർ കിട്ടി. അപ്പോൾ ഇവിടെ എങ്ങനെ കിട്ടും? എക്സ് റേസ് ടു മൂന്ന് സമം നാൽപ്പത്തി എട്ട് ഗുണം മുപ്പത്തി ആറ്. അപ്പം നാൽപ്പത്തി എട്ട് ഗുണം മുപ്പത്തി ആറിൻ്റെ ക്യൂബ് റൂട്ടാണ് എക്സ് എന്ന് പറയുന്നത്. നാൽപ്പത്തി എട്ട് ഗുണം മുപ്പത്തി ആറിൻ്റെ ക്യൂബ് റൂട്ടാണ് എക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഗുണിച്ചിട്ട് ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കുന്നതിനേക്കാളും എളുപ്പം ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ക്യൂബ് കണ്ടുപിടി ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ എഴുതി നോക്കാം. നാൽപ്പത്തി എട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്ന ക്യൂബ് റൂട്ട്? നാൽപ്പത്തി എട്ടിൻ്റെ ലസാഗു കാണുക. രണ്ട് കൊണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, പിന്നെയും രണ്ട് കൊണ്ട് രണ്ട് രണ്ട്, ഈ രണ്ട് നാല് രണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട്, രണ്ട് മൂന്ന് രണ്ട് ആറ്. ഇനി ചെയ്യാനൊക്കത്തില്ലല്ലോ. അതുപോലെ മുപ്പത്താറിൻ്റെ കണ്ടുപിടിക്കാം. മുപ്പത്തിയാറ് മുപ്പത്തിയാറ് രണ്ട് കൊണ്ട് പതിനെട്ട്, ഒമ്പത് മൂന്ന് മൂന്ന്. അപ്പം ഇങ്ങനെ കിട്ടി. നാൽപ്പത്തി എട്ടിൻ്റെ ലസാഗു കണ്ടുപിടിച്ചു, മുപ്പത്തിയാറിൻ്റെ ലസാഗു കണ്ടുപിടിച്ചു. ഇനി ക്യൂബ് റൂട്ട് ആയതുകൊണ്ട് മൂന്ന് മൂന്ന് ഉള്ളതിനെ അങ്ങ് മാറ്റുക. അപ്പോൾ ഈ രണ്ടെണ്ണം മൂ രണ്ട് മൂന്നെണ്ണം ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന്, അതിനെ നമ്മൾ ഈ രണ്ട് മാത്രമായിട്ട് ഇങ്ങ് എടുക്കുക. ഇനി ഇവിടെ രണ്ടെണ്ണം ഉള്ളത് രണ്ട് മൂന്നെണ്ണം ഉള്ളത് ഏതൊക്കെയാണ്? ഒന്ന് രണ്ട് മൂന്ന്. അതിൽ നിന്ന് ഒരു രണ്ടിങ്ങ് എടുക്കുക. ഒരു രണ്ട് നേരത്തെ എടുത്തു, ഒരു രണ്ടെടുത്ത്, പിന്നെ മൂന്ന് മൂന്ന് മൂന്ന്, അത് മൂന്നെണ്ണം ഉണ്ട്. അപ്പം ആ മൂ ഒരെണ്ണം കൂടെ എഴുതാം. അപ്പം എങ്ങനെയാണ് എഴുതുന്നത്? മൂന്ന് രണ്ടുള്ളത് ഒരു രണ്ടായിട്ടങ്ങ് എടുക്കുക, മൂന്ന് മൂന്നുള്ളത് ഒരു മൂന്നായിട്ട് എടുക്കുക, വീണ്ടും മൂന്ന് രണ്ടുണ്ട് അതും ഒരു രണ്ടായിട്ട് എടുക്കുക. അങ്ങനെ രണ്ടേ ഗുണം രണ്ടേ ഗുണം മൂന്നെന്ന് കിട്ടി.
അപ്പോൾ എത്ര കിട്ടും? രണ്ട് രണ്ട് നാല്, നാ മൂന്ന് പന്ത്രണ്ട്. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. എക്സ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അതായത് നാൽപ്പത്തി എട്ട് ഗുണം മുപ്പത്തിയാറിൻ്റെ ക്യൂബ് റൂട്ടാണ് പന്ത്രണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ റൂട്ടാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മൂന്ന് എണ്ണം എടുക്കുന്നതിന് പകരം രണ്ട് ജോഡിയായിട്ട് എടുക്കുക. അതായത് ഈ രണ്ട് രണ്ടെണ്ണം എടുത്തിട്ട് അത് രണ്ടായിട്ട് എടുക്കുക. വീണ്ടും രണ്ട് രണ്ടെണ്ണം എടുത്ത് രണ്ടായിട്ട് എടുക്കുക. പിന്നെ ഇവിടെ രണ്ടെണ്ണം രണ്ടുണ്ട്, അത് രണ്ടായിട്ട് എടുക്കുക. മൂന്ന് മൂന്നുണ്ട്, ഇവിടെ രണ്ട് എണ്ണത്തിൽ നിന്ന് ഒരു മൂന്ന് എടുക്കുക. പിന്നെ മറ്റേ മൂന്ന് റൂട്ട് മൂന്നെന്നും പറഞ്ഞ് എടുക്കുക. ഇതാണ് സ്ക്വയർ റൂട്ട് ആവുന്നത്. അപ്പോൾ ക്യൂബ് റൂട്ട് ആകുമ്പം മൂന്നെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം ഇങ്ങ് വെളിയിലെടുക്കുക. അതാണ് ക്യൂബ് റൂട്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എക്സ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്.